ഞങ്ങളങ്ങനെ വീണ്ടും റൂമിലേക്ക് വന്നു. ഇതാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ രണ്ടാമതെടുത്ത റൂം, ഓയോ റൂമാണ്. ഞാൻ കാണിച്ചില്ലേ, നമ്മളൊരു തൗസൻഡ് റുപ്പീസൊക്കെ ഉള്ളൂ, കുഴപ്പമില്ലെന്ന് പറഞ്ഞതാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് അടുത്ത പരിപാടി നമ്മുടെ റൂമിൽ കയറി ബ്രദറിനെ കൂട്ടിയിട്ട് ചാർമിനാറിലേക്ക് പോകാനാണ് നമ്മുടെ അടുത്ത പ്ലാൻ. അപ്പോൾ charminar കാഴ്ചകളിലേക്ക് പോകാം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. നമ്മുടെ യൂബർ ടാക്സി വന്നിട്ടുണ്ട്. അങ്ങനെ ടാക്സിയിലേക്ക് ഞങ്ങൾ കയറിയിട്ട് യാത്ര തുടരാൻ പോവുകയാണ്. ചാർമിനാറിലേക്കുള്ള യാത്രയിൽ നമുക്ക് വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് പോകാം. രണ്ടേകാല് മണി അവിടെ ചെല്ലുമ്പോവോ? ഞങ്ങൾ charminar കാണാൻ വേണ്ടിയിട്ട് തന്നെ പോവുകയാണ്. ചാർമിനാറിലേക്ക് ഇവിടുന്ന് എത്ര ഒരു മണിക്കൂറോ അതിന്? ഒന്നര ഒരു മണിക്കൂർ ദൂരമുണ്ട് ചാർമിനാറിലേക്ക്. അപ്പൊ നമുക്ക് ചാർമിനാറിന്റെ കാഴ്ചകളൊക്കെ വഴിയെ കാണാം. ഇവിടെ ഒരു മരണാഘോഷം, ഇതാ മരണാഘോഷമായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ. ഇവിടുത്തെ മോളിൽ കൂടിയുള്ള മെട്രോ പോകുന്നുണ്ടോ? മെട്രോ റെയിൽ പോകുന്ന റെയിൽ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ടോ? ഇവിടെ റോഡിൽ രാവിലെ അത്ര ട്രാഫിക് ഇല്ല കേട്ടോ. നമ്മൾ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു ബിൽഡിംഗ് കണ്ടോ, പഴയ ബിൽഡിംഗ്, പഴയ സ്ട്രക്ചറാണ് കേട്ടോ. ആദിമ കാലഘട്ടത്തിലുണ്ടായിരുന്ന പോലെയുള്ള ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന പോലുള്ള പണികളാണ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ പഴമ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നിലനിർത്തി അത് മെയിൻറ്റെയിൻ ചെയ്ത് ആണ് ഇവിടെ നിർത്തിയിരിക്കുന്നത് ഈ ബിൽഡിങ്ങുകളൊക്കെ.
ഇതാണ് ചാർമിനാറിന്റെ ഗേറ്റ്.
ഇവിടുന്ന് ചാർമിനാറിൻ്റെ ഒരു ഗേറ്റ് കാണാം കണ്ടോ, ഒരു ആർച്ച് ഷേപ്പിലുള്ള ഗേറ്റ് കണ്ടോ. ഇതിന് തൊട്ടടുത്തൊക്കെ മാർക്കറ്റ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മുതൽ നല്ല തിരക്കായി തുടങ്ങും. അങ്ങോട്ട് നല്ല രണ്ട് സൈഡിലും കച്ചവടക്കാരുടെ തിരക്കോട് തിരക്കാണ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ സാധനങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരുപാട് വാ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. ബാർഗെയിൻ ചെയ്യാതെ അവർ പറയുന്ന റേറ്റ് കൊടുത്താൽ നമ്മൾ പെട്ടുപോകും. നമുക്കിതാ കണ്ടോ, ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, എന്താണ് സഹാറ മാർക്കറ്റോ എന്താണ്. അപ്പോൾ നമുക്ക് എന്ത് ഐറ്റം വേണമെങ്കിലും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. ഹിന്ദിയാണ് കൂടുതലും നമുക്കിവിടെ ഉപയോഗിക്കാം. പിന്നെ തെലുങ്ക് ഇവിടുത്തെ മാതൃഭാഷയാണല്ലോ. എങ്കിലും ഹിന്ദി നമുക്ക് വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. ചാർമിനാറിൻ്റെ നമുക്ക് കയറേണ്ട എൻട്രൻസ് ഗേറ്റിൻ്റെ അങ്ങോട്ട് നമ്മുടെ വാഹനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഓട്ടോകളും നമുക്ക് യൂബർ ഓട്ടോ ലഭിക്കും കേട്ടോ. ഇങ്ങോട്ട് വരാനായിട്ട് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എപ്പോഴും. ഞങ്ങൾ വന്നപ്പോഴും അതുപോലെ തന്നെ നല്ല, ഇവിടെ എത്തിയപ്പോഴേക്കും ഉച്ച സമയമായി, നല്ല തിരക്കുണ്ടെന്ന് മാത്രമല്ല നല്ല വെയിലുമാണ്. കണ്ടോ, ഇവിടെ നാല് ഭാഗത്തുനിന്ന് ഒരേപോലത്തെ ഗേറ്റാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത് ചാർമിനാറിൻ്റെ.
നല്ല തിരക്കാണല്ലോ ഇവിടെ വരെ. നമ്മുടെ വാഹനം ഇവിടെ വരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ക- കടക്കാൻ പറ്റില്ല. അവിടെ ബാരിയർ വെച്ച് ബ്ലോക്ക് ചെയ്തേക്കുന്നു. ഇവിടുന്ന് നമുക്ക് നടന്ന് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ ആ, എത്തി. നമ്മളിവിടുന്ന് ഇപ്പോൾ ഇറങ്ങണം. ഇവിടുന്ന് ഇറങ്ങിയ ശേഷം നമുക്ക് നടന്ന് മുന്നോട്ട് പോകാം. ആ ഇവിടുത്തെ തിരക്കുണ്ടോ? നല്ല തിരക്കാണ് ഇവിടെ ഇനി. ഇത് അവിടുത്തെ പഴയ പഞ്ഞിമിഠായി ഒക്കെ ഉണ്ടോ? ഇതുപോലെ ആളുകൾ ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ അതുപോലെ കമ്മലിൻ്റെ കച്ചവടക്കാർ, ഡ്രസ്സിൻ്റെ കച്ചവടക്കാർ എന്ന് വേണ്ട സകല കച്ചവടക്കാരും നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ എന്താ ഇവിടെ വേറെ ഐറ്റം കണ്ടോ, ചോളം. ചോളം ഇതുപോലെ തന്നെ അപ്പം തന്നെ നല്ല ചൂടായിട്ട് വേവിച്ച് പുഴുങ്ങി കൊടുക്കുന്ന ഒരു കച്ചവടക്കാരനാണ് ഈ കാണുന്നത്. ഇതുപോലെ കച്ചവടക്കാർ പലതും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇത് കണ്ട മോതിര വിൽപ്പനക്കാരനാണ് കണ്ട, ഇഷ്ടം പോലെ വെറൈറ്റി മോതിരമുണ്ട്. അതുപോലെ തന്നെ പേരക്കയുടെ കച്ചവടം കണ്ട സൈക്കിളിൽ. ഇത് വേറെ നേരത്തെ കണ്ട വേറെ കച്ചവടക്കാരൻ കണ്ടത് പുഴുങ്ങി ഏ, ഒരു കയ്യിൽ കോരി എടുത്തിടുന്നതുണ്ടോ. നല്ല ചൂടായിരിക്കും കേട്ടോ, ചൂടായിട്ട് നമുക്ക് ചോളം കിട്ടും.
ആ കണ്ടു കണ്ടു. ആ ആ ശരിയാണ്.
ഇതാ കുപ്പിയോള കച്ചവടമൊക്കെ ഉണ്ടോ ഇഷ്ടം പോലെ. അതേ ഫിക്സഡ് റേറ്റ് ആണ്. ബിഗ് ബോക്സ് റസ് നൂറ് രൂപ. ഒരു ബോക്സിന് ഒരു പാക്കിന് നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ പുകയ്ക്കുന്ന ഒരു സാധനം ഉണ്ട് കണ്ട, പുകയ്ക്കാനിടുന്നൊരു സാധനം, നല്ല പുക വരുന്നുണ്ട്, നല്ല സ്മെല്ലാണ്. ഇതൊക്കെ ഇവിടെ മറ്റേ ഊതു അത്തറിൻ്റെ കച്ചവടമുണ്ട്. അതുപോലെ ഇവിടെ എല്ലാത്തരം മറ്റേ നോർത്ത് ഇന്ത്യൻസിൻ്റെ എല്ലാത്തരം കച്ചവടങ്ങളും ഇവിടെ കാണാം നമുക്ക്. അങ്ങനെ നമ്മളത് അടുത്തുകൊണ്ടിരിക്കുകയാണ് charminar. അത് കണ്ടത് ഓടുന്നൊരു ട്രെയിൻ കണ്ട, അടിപൊളി. കുട്ടികൾക്കൊക്കെ നല്ല രസകരമായിട്ട് ഇസു നോക്കി നിൽക്കണ്ടായിരുന്നു കുറച്ച് സമയം ഈ ട്രെയിൻ കണ്ടപ്പോൾ. അവർക്ക് ട്രെയിൻ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ വേറെ ഐറ്റം കണ്ട ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ എന്താ ചെയ്യുക, ഈർക്കിലിൽ ഇങ്ങനെ കോർത്ത് വെച്ചിരിക്കുന്ന പോലെ ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ ഇവിടെ പാവ് ബജി ഉണ്ട്. ഇങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു പാവ് ബജിയൊക്കെ കഴിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊട്ടടുത്ത് അത് പാവ് ബജിക്കാരനെ കണ്ടോ. ഇവിടുന്ന് രണ്ട് തരത്തിലുള്ള പാവ് ബജി നമ്മളൊന്ന് ഓർഡർ ചെയ്തു നോക്കാം എങ്ങനെയാണ് ടേസ്റ്റൊക്കെ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
കാരണം നമ്മുടെ പാവ് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കേണ്ട താമസമുള്ളൂ. എങ്ങനെ ടേസ്റ്റിനൊക്കെ അറിയാം. ഇത് ആ പയ്യൻ എന്തൊക്കെ മിക്സറൊക്കെ വാരിയിട്ട് റെഡിയാക്കി തന്നിട്ടുണ്ട്. അടുത്തത് നന്ദിത വേറെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, ബട്ടർ പാവ് ബജി. എന്തൊക്കെ അതിൻ്റെ വ്യത്യാസമൊന്നും എനിക്കറിയില്ല. എന്തായാലും ദേ ആ ഐറ്റം റെഡിയായിട്ട് നമുക്ക് വാങ്ങിച്ച അടുത്ത ഐറ്റം.
ഇതാണ് മസാല പാവ് ബജി കേട്ടോ.
ദേ അടുത്ത ബട്ടർ പാവ് ബജി നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നോക്കാം എന്തായാലും. അപ്പോൾ അതേ അടുത്ത നമ്മുടെ ബട്ടർ പാവ് ബജിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ.
നമ്മുടെ പാവ് ബജി ഇത് ബട്ടറാണോ?
ബട്ടർ പാവ് ബജി.
ആ, ബട്ടർ പാവ് ബജി ഇപ്പൊ നമ്മൾ കഴിച്ചത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉം കുഴപ്പമില്ല.
ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ എല്ലാത്തരം ആളുകളും കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഷീമോളുടെ വായിൽ ഇതാ കുക്കമ്പർ പീസ് വെച്ച് കൊടുക്കുന്നു, അവളും കടിച്ച് കഴിക്കുന്നുണ്ട്. ഈ ചിക്കൻ്റെ ഐറ്റം കൊണ്ട് നമുക്ക് ഒരു പീസ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ചൂടാണോ ചൂടുണ്ടോന്ന് വെച്ച്
ഗരം ഗരം
രണ്ടെണ്ണം വാങ്ങിക്കണോ? എന്തേ ഓരോന്ന് തരാൻ പറ.
ഭയ്യ ഭയ്യ ദോ.
അങ്ങനെ നമുക്ക് നല്ല ഐറ്റം കിട്ടിയിട്ടുണ്ട്. ആ നല്ല ചൂടായിട്ടുള്ള ചിക്കൻ കോർത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കഴിച്ചു നോക്കാം. നമ്മുടെ തക്കുടൂനും ഇസുവിനും കൊടുത്തു അത്. രണ്ടുപേരും കഴിച്ചു നോക്കണം എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. നോക്കാം, ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കാം.
പിന്നെ ടിഷ്യൂ എടുത്ത് കവിലുണ്ട്.
അങ്ങനെ നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട് നമ്മൾ charminarിൻ്റെ. ഇവിടുന്ന് നമുക്ക് അകത്ത് കയറാം. ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് അവർ ബ്ലോക്ക് ചെയ്തേക്കാണ് ടിക്കറ്റ്. അപ്പോൾ നമുക്കത് ലഭ്യമായി തുടങ്ങുമ്പോൾ കയറാം.
ഇവിടെ ഒരു കൊച്ചു ചെടിയുണ്ടോ, അത് വെള്ളത്തിൽ വീർത്ത് വലുതായി കാണുന്ന വലിപ്പം വരും.
ഇതുള്ളത് ചെറിയ ഫ്ലവറാണ്. ഈ ഫ്ലവർ കുപ്പിയിലിട്ട് വെള്ളത്തിൽ വെച്ച് കഴിയുമ്പോൾ ഇത്രയും വീർത്ത് ഇതുപോലെ ഫ്ലവർ ആവും. കണ്ടോ, കൊള്ളാല്ലേ?
ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ charminar സൈഡിൽ എന്തോ പെയിൻറ്റിങ്ങിൻ്റെ എന്തോ വർക്ക് നടക്കാൻ വേണ്ടി എന്തോ റിപ്പയറിങ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇതുണ്ട് തണ്ണിമത്തൻ നല്ല തൊലിയൊക്കെ കളഞ്ഞ് സുന്ദരനാക്കി ഒരു ചെത്തി മിനുക്കി വെച്ചേ കണ്ടോ. ഇവിടുത്തെ തിരക്കുണ്ടോ? ഫുള്ള് തിരക്കാണ് ഇവിടെ.
ചാർമിനാറിൻ്റെ ഘടനയെന്ന് പറയുന്നത് ചതുരാകൃതിയുള്ള ഒരു ഘടനയാണ്. അത് നാല് തൂണുകളും അതിന് ഒരുപാട് സങ്കീർണമായിട്ടുള്ള കൊത്തുപണികളും കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. hydrabad നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ സ്മാരകവും പള്ളിയുമാണ് charminar എന്ന് പറയുന്നത്. ഇറാനിയൻ വാസ്തുശില്പിയായിട്ടുള്ള മിർ മോമിൻ അസ്ത്രാബാദിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നില് കുത്തബ് ഷാഹി രാജവംശത്തിൻ്റെ അഞ്ചാമത്തെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ മുഹമ്മദ് കുലി കുത്തബ് ഷായാണ് ഇത് കമ്മീഷൻ ചെയ്തത്. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ഒരുപാട് പഴയ നാണയങ്ങളൊക്കെ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വിലയൊന്നും നമ്മൾ ചോദിച്ചില്ല. ഒരുപാട് നാണയത്തുട്ടുകളുണ്ട് ഇവിടെ. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്കുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട് നമ്മൾ നീങ്ങാം.
ഈ ടിക്കറ്റ് എടുത്തിട്ടില്ലേ നമ്മള്?
ഇവിടെ എടുക്ക ടിക്കറ്റ്.
ആ, ടിക്കറ്റ് കൗണ്ടർ എത്ര?
ഇവിടുത്തെ മനോഹരമായ കൊത്തുപണികളെല്ലാം തന്നെ സുൽത്താൻ്റെ ഭാര്യ ഭാഗമതിയുടെ ബഹുമാനാർത്ഥം നിർമ്മിച്ചാണെന്ന് പറയപ്പെടുന്നു. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ടിക്കറ്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ ടിക്കറ്റൊക്കെ നമുക്ക് പരിശോധിക്കാനായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്ത് അത് സ്കാൻ ചെയ്ത് നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇതാ നമ്മുടെ ടിക്കറ്റുകൾ വെരിഫൈ ചെയ്യാനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ടിക്കറ്റിലും വെരിഫൈ ചെയ്ത് അദ്ദേഹം നമ്മൾ ഓക്കെ അടിച്ച് നമ്മൾ വിടും. ഇവിടുന്ന് നമ്മൾ കുത്തനെയുള്ള സ്റ്റെയറാണ് മുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്. സ്പൈറലായിട്ടുള്ള കോണിപ്പടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല ഒട്ടും തന്നെ വീതി ഇല്ലാത്ത, വീതി വളരെ കുറഞ്ഞ ഒരു സ്റ്റെപ്പുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ആ ജിന്നു പറഞ്ഞിട്ട് വരുന്നില്ല, ഹൈറ്റ് ഉണ്ട്. നമ്മളതാ charminar കോട്ടയുടെ അകത്തേക്ക് കയറിയേക്കണ്ട. ഒന്നും പറയാനില്ല, സ്റ്റെപ്പ് കുത്തനുള്ള സ്റ്റെപ്പാണ് കേട്ടോ.
വേണ്ട വേണ്ട, നീ കേറി.
എന്റെ അമ്മച്ചി, ഒരു രക്ഷയില്ല.
ഇവിടുന്ന് അങ്ങോട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കുത്തനെയുള്ള ഇതാണ്. പഴയ എവിടെയൊക്കെ കേട്ടിട്ടുണ്ട് ലോകത്തിൻ്റെ ഏതോ രാജ്യങ്ങളിലൊക്കെ ഉള്ള ജയിൽ പോലെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് കയറാനായിട്ട്. വീതി കുറവായതുകൊണ്ട് ഇങ്ങനെ സ്പൈറലായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ പ്രയാസം പോകും. നിന്ന് നിന്ന് സാവകാശമാണ് കയറി പോകാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് ഓടി കയറാനൊന്നും പറ്റില്ല ഇവിടെ കേട്ടോ.
ഞാൻ നമ്മുടെ റോട്ട് റെക്കോർഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വരികയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ സ്പൈറലായിട്ടുള്ളൊരു ഗോപുടിയാണ് മോനെ, ഒരു രക്ഷയില്ല. നമ്മൾ കയറി വരുമ്പോണ്ടല്ലോ ആ ഒരു തലയ്ക്ക് മത്ത് പിടിച്ച പോലെയൊക്കെ ആവും.
ഒന്നും ആയിട്ടില്ല.
നല്ല സ്പൈറലായിട്ട് ഇങ്ങനെ മുകളിലേക്ക് പോയാണ്.
ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അങ്ങനെ അവസാനം നമ്മളിന്റെ എൻഡിലെത്തിയതാ, ഒരു ഓപ്പണിംഗ് ആയി.
ഇവിടുന്ന് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മനോഹരമായ ദൃശ്യമാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് കണ്ടോ താഴേക്ക് കടന്നു നോക്കി ഇതിൻ്റെ എൻട്രൻസ് ഗേറ്റും ഒരുപാട് ആളുകളൊക്കെ കണ്ടോ വളരെ ചെറിയ രീതിയിൽ കാണുന്നുണ്ടോ. നല്ല മനോഹരമായിട്ടുള്ള കൊത്തുപണികളാണ് കേട്ടോ. പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുമാണ്. താഴെ നോക്കിയാൽ നല്ല ദൃശ്യമാണ് കാണാനായിട്ട് പറ്റുക കേട്ടോ. താഴെ ആളുകളൊക്കെ കണ്ടോ വളരെ ചെറുതായിട്ട് നിൽക്കുന്നു. ഇതിൻ്റെ എല്ലാ ഡയറക്ഷനും ഒരുപോലെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇവിടുന്ന് ഇവിടെ നമുക്ക് കണ്ടോ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരുപാട് നല്ല പൊസിഷനുകളുണ്ട്.
ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കണം.
നല്ല ദൃശ്യ ഭംഗി തരുന്ന ആ പഴമ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണെന്നുള്ളതാണ് charminar. പല ഭാഗത്തുനിന്നും ടൂറിസ്റ്റുകൾ വന്നിട്ട് കണ്ടോ നല്ല എന്ത് ഭംഗിയാണെന്ന് നോക്കി താഴേക്ക് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കാണും. ഉള്ളിൽ നോക്കി കഴിയുമ്പോൾ കണ്ടോ നമുക്ക് റൗണ്ടായിട്ട് തോന്നുള്ളൂ. അത്രയും നല്ല ഭംഗിയായിട്ടാണ് നല്ല കർവ് ചെയ്തിട്ടാണ് അതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളുണ്ടെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് മുകളിൽ കയറിയില്ലെങ്കിൽ നഷ്ടമായി പോയേനെ കേട്ടോ. ഞങ്ങളിങ്ങനെ ഫുൾ ഫാമിലി എന്നത് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് വീഡിയോ ആണ്. വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് തിമിർത്ത് മടുക്കാം കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. താഴേക്കുള്ള തിരക്കുകൾ നോക്കി ആളുകൾ പോകുന്നുണ്ടോ.
പോയിട്ടോ കാലിന്
അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങിയത് സ്പൈറൽ ഗോണി കുത്തനെ ഇറങ്ങിയാണ്. അങ്ങനെ പതുക്കെ ഇറങ്ങോട്ടെ ഐസ്.
സൈഡിൽ പിടിച്ച ഭിത്തിയില്ലേ, പിടിച്ചു.
പറ്റൂല. ഞാൻ ചെല്ലാം, ഞാൻ ചെല്ലാം.
നിക്ക് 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 നിക്ക്.
നിക്ക് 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 നിക്ക്. തക്കുടു അവളെ പിടിച്ച് ആന്റി വരട്ടെ. നീങ്ങി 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 നീങ്ങി. ഏട്ടന് പറ്റൂല അവളെ ഇറക്കാൻ.
അങ്ങനെ
അന്തം ഇറങ്ങുക, ആദ്യം ഇറങ്ങി.
അമ്മ ഇറങ്ങട്ടെ, എന്നിട്ട് പോണി നടക്കാം.
എടുക്കുന്നത് നല്ലതെന്ന് കേട്ടോ നേരത്തെക്കാളിലും.
ഏ അങ്ങനെ ഇപ്പൊ പാടില്ലെന്നേ, കയറാൻ പാടില്ല.
അല്ല, പേരം പാടില്ല, സ്റ്റെപ്പ് വെച്ച് താഴെ വീഴേ, കേറുമ്പോ പിന്നെ വീഴൂല.
സ്റ്റെപ്പ് ഇത്ര വീതിയുള്ള സ്റ്റെപ്പല്ലേ?
ആ ഭിത്തിമ പിടിച്ചിട്ടോ
ഇറങ്ങുമ്പോൾ നമുക്ക് ഓടി ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു തിങ്ങി ആയിട്ട് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ശ്രദ്ധിച്ച് വേണം താഴേക്ക് ഇറങ്ങാൻ.
നിക്ക് മോനെ, പതുക്കെ ഇറങ്ങ, പതുക്കെ ഇറങ്ങ.
നിന്നൊന്ന് ഇറങ്ങിയാ മതി.
ആ, പക്ഷെ ഇവിടെ ധൃതി പിടിക്കണേ.
അതൊക്കെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങിയാ മതി. അവിടെ പിടിച്ചാല് ബാക്കിൽ വാ, ഇങ്ങോട്ട് വാ.
നീങ്ങി അമ്മ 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 വന്നേ.
ഇപ്പൊ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. എടുക്കണ്ട, നിങ്ങൾ വാ. കൊണ്ട് വിട്, അവിടെ വിട്.
അല്ല സാധനം ഞാൻ പിടിച്ചു വെച്ചു.
എടുത്തോണ്ട് ഇറങ്ങാൻ പാടായിരിക്കും. വിട് വിട്, താഴെ നിർത്ത്.
എടുത്തോണ്ട് പോകണ്ടെന്നല്ലേ നമ്മളൊന്നും. അല്ല, ഇത് കുറച്ചും കൂടി ഈസി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ക്ഷീണിക്കും ഞാൻ. അപ്പൊ ഞാൻ എടി കൊച്ചു ഇറങ്ങണ്ടെന്ന്. പക്ഷെ എന്തൊരു കഷ്ടാന്ന് നോക്കണേ.
ഇറക്ക് ഇറക്ക്.
ഇവിടെ നിന്ന് പിടിച്ചാലേ പ്രശ്നം.
വൈറൽ ഗോഡി ഇറങ്ങി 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 ഒരു പരിവായി.
ആ, അവള് ധൃതി പിടിക്കണേ. ആന്റി പിടിക്കണ തക്കുവിനെ പിടിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഈ ഇതുമ്മ പിടിച്ച് ഭിത്തിമ പിടിച്ച് വരുമ്പോ
അങ്ങനെ നമ്മള് ചാർമിനാറിന്റെ മുകളിൽ താഴെ ഇറങ്ങി. ആ ഇതാണ് വീതി. അതിന്റെ സ്പൈറൽ കോണി കഴിഞ്ഞു. നമ്മൾ താഴേക്ക് ലെവലായുള്ള പ്രതലത്തിലേക്ക് ഇറങ്ങി കേട്ടോ.
പെണ്ണെ
ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. സിറ്റി കടന്ന് ഗേറ്റിലേക്ക് എത്തി.
താഴേക്ക് ഇറങ്ങുമ്പോ പോകാതെ ഇരുന്നാ മതി.
നമ്മളങ്ങനെ താഴെ എത്തിട്ടോ. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വിശാലമായ സ്ഥലത്തേക്ക് കണ്ടോ. ചുറ്റും നല്ല മനോഹരമാണ് കേട്ടോ. നല്ല വെയിലാണ് പുറത്തെങ്കിലും ഇവിടെ നല്ല കാണാനായിട്ട് നല്ല കൊത്തുപണികൾ, പഴമയുടെ കൊത്തുപണികളെല്ലാം അതേപടി നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. പെയിന്റിങ് ഒക്കെ കുറച്ച് പഴകിന്ന് മാത്രം കണ്ടോ. മുകളിലേക്കൊക്കെയുള്ള വ്യൂ ഉണ്ടോ. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കാനൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. നല്ല രസമായിട്ട് ചുറ്റും നമുക്ക് എടുക്കാവുന്നതുണ്ട്.
ഞാനത് കണ്ട്.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ തിരക്കുണ്ട്. ഇവിടെ കുറേ ബാഗുകളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. ദേ പോയിക്കുന്ന നമ്മൾ നേരത്തെ കണ്ടു.
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഈ തൊപ്പി? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ലുക്ക് നോക്കിയേ. ഇവിടുന്ന് ഇനി നമുക്ക് വീണ്ടും യൂബർ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. തിരക്കുകൾ ഒക്കെ ഒരു കുറവുമില്ല.
അങ്ങനെ നമ്മൾ ചാർമിനാറിന്റെ അവിടെ നിന്ന് ഇറങ്ങി. ആ ഇതാ ബാക്കിൽ നമ്മുടെ charminar കണ്ടോ. അപ്പൊ നമ്മുടെ യൂബർ വിളിച്ചിട്ടുണ്ട്. യൂബർ ഇപ്പൊ വരും. യൂബറിനോട് വെയിറ്റ് ചെയ്യാം. നല്ല വെയിലാണ്, ആകെ മുഖം ടാൻ അടിച്ച് കറുത്തു പോയി. hydrabad ട്രാഫിക് പോലീസൊക്കെ ഉണ്ടോ അവിടുത്തെ? ഈ ബിൽഡിങ്ങിന്റെ മുകളിലൊരു ആൽമരം മുളച്ച് കണ്ടോ, വളർന്നത്രേ ഉണ്ടോ? ഇത് തന്നെ ഇവിടെ തേങ്ങയായിട്ട് മുറിച്ച് വെക്കുന്നുണ്ടോ? അതൊരു ബിസിനസ്സാണ് കേട്ടോ ഇവിടെ. നമ്മുടെ യൂബർ വന്നു, പതുക്കെ നമുക്ക് കയറാം. അപ്പൊ നമ്മുടെ വണ്ടി വന്നു, ഇതാ നമ്മൾ കയറാൻ പോവുകയാണ്. ഇവിടെ കേട്ടോ കരിക്കൊക്കെ ഉണ്ടോ, നല്ല കരിക്ക്, ഫ്രഷ് കരിക്ക് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ തിരക്കിൽ നിന്നൊക്കെ ഇതാ വണ്ടിയിൽ കയറി ഒന്ന് ആശ്വാസം കേട്ടോ. ഒന്ന് സീറ്റിങ് എല്ലാവരും നടന്ന് നടന്ന് കാലൊക്കെ കഴിച്ചു തുടങ്ങിയതാണല്ലേ. ഓട്ടോറിക്ഷക്കാർ സംസ്ഥാന സമ്മേളനമോ ക്യൂ ആയിട്ട് പറഞ്ഞിട്ടല്ലോ അത്.
തെലങ്കാന മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വേണ്ട, വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ തുരുമ്പെടുത്ത് തുടങ്ങി.
ഇവിടുന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. റോഡിലൊക്കെ തിരക്കായി തുടങ്ങി. കാരണം ഉച്ച കഴിഞ്ഞല്ലോ, ട്രാഫിക്കൊക്കെ അത്യാവശ്യം തിരക്കായി തുടങ്ങി.
എന്തൊക്കെ
അങ്ങനെ നമ്മൾ പോന്നുകൊണ്ടിരിക്കുകയാണ്.
ഉസ്മാനിയ യൂണിവേഴ്സിറ്റി,
ഈ കട കണ്ടാ? ചില കടകളങ്ങനെ
ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് ആണ്.
സൈഡിലൊക്കെ നല്ല പച്ചപ്പാണ്. ടൗണിലേക്ക് വന്നപ്പോൾ ആ മുകളിൽ കണ്ടോ ഡ്രമ്മ് വെച്ചേക്കണല്ലോ, എന്ത് സാധനം എന്നറിയില്ല. മുകളിൽ കണ്ടോ, ഇത് മെട്രോയുടെ ഇതാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടിയിലൂടെ പോന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കായി. രാവിലെ നമ്മൾ പോയ പോലെയല്ല, അത്യാവശ്യം തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് റൂം എത്താറായി.
അങ്ങനെ ഞങ്ങൾ charminarഒക്കെ കണ്ട് തിരിച്ചു വന്ന് വീട്ടിലെത്തി, റൂമിലെത്തി. നല്ല ക്ഷീണമായി. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല വെയിലത്തൊക്കെ ആയിരുന്നു യാത്ര. അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഒത്തിരി കാണാനുണ്ടായിരുന്നു. നല്ല ഒരു അനുഭവമായിരുന്നു. നല്ല ക്രൗഡായിരുന്നു. ആ charminarൻ്റെ ബിൽഡിങ്ങിലൊക്കെ പോകാനായിട്ട് സ്പൈറൽ കോണിലൂടെ കയറി പോകുന്നതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നല്ല ക്ഷീണമുള്ളതുകൊണ്ട്. അപ്പോൾ ഇനി നാളത്തെ പ്രോഗ്രാം നമുക്ക് റാമോജി റാവു ഫിലിം സിറ്റി കാണാനുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ഇന്ന് ഉറങ്ങേണ്ട സമയമായി. അപ്പോൾ നമുക്ക് രാവിലെ വീണ്ടും കാണാം. Okay, good night, bye.